അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരെയും വർത്താനം? സുഖം തന്നെയല്ലേ? നമുക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മക്കളെ, നമ്മളിന്ന് രാവിലെ ചായയും കടിയും ഉണ്ടാക്കണമെന്നും എടുത്തിട്ടില്ല. ഉച്ചക്കൊക്കെയുള്ള ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണ വീഡിയോ ആണ് ഇപ്പോൾ പിന്നെ ഇടുന്നത്. അതിന് വേണ്ടി നമുക്കിവിടെ കുറച്ച് പച്ചക്കറിയൊക്കെ കിട്ടിയിരിക്കണ്. അപ്പോൾ ഇഷ്ടംപോലെ പച്ചക്കറിയൊക്കെ കിട്ടിയിരിക്കണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ പിന്നെ പയറുപ്പേരി ഉണ്ടാക്കുകയാണ്. ചോറ് ഇവിടെ അടുപ്പത്ത് തിളക്കണുണ്ട്. നമ്മളെ ഫ്രിഡ്ജിൽ ഇഷ്ടംപോലെ പച്ചക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടും. ഇത് ഈ സാധനത്തിൻ്റെ പേരറിയണോലൊന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടിട്ടോ. ആ സാധനത്തിൻ്റെ പേരൊന്നും നമുക്കറിയില്ല. ഒരു എന്താ കർമ്മത്തിൻ്റെ പോലത്തെ ഒരു സാധനമാണ്. പിന്നെ ഇവിടെ നാരങ്ങ ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, വഴുതനങ്ങ ഉണ്ട്, അങ്ങനെ ഈ സാധനമുണ്ട്. അങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. പച്ചക്കറി ഇഷ്ടം പോലെ കിട്ടി നമുക്ക്. ഇതവിടെ നെല്ലിക്ക ഉണ്ടായിരുന്നു, അത് ഉപ്പിലിട്ടിക്കണ്. പയറ് ഇവിടെ അരിഞ്ഞ് കഴിഞ്ഞിക്കണ്. കുറച്ച് വെണ്ടക്ക ഉണ്ട്, അതുകൊണ്ട് കറി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ വെണ്ടക്ക കുറച്ചൊക്കെ ചീയലൊക്കെ തുടങ്ങിയാണ്. അപ്പോൾ അതിൻ്റെ തലയും വാലൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമ്മൾ തിരുമ്പി തോരട്ടൊക്കെ ചെയ്തേനു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അത് പിന്നെ നല്ല മഴ. തിരുമ്പാൻ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും നല്ല മഴ പെയ്തു. പിന്നെ എടുക്കാനും ഒഴിവ് കിട്ടിയില്ല. നിങ്ങളവിടെയൊക്കെ ഉണ്ടോ ഞങ്ങളെപ്പോഴും നല്ല മഴ? ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. ഇടയ്ക്ക് ഒരു ദിവസമൊക്കെ വെയിലുണ്ടാവും, പിന്നെ രാത്രിയായാൽ പിന്നെയും മഴ. അങ്ങനെ നല്ല അടിപൊളി മഴയൊക്കെ കിട്ടുന്നുണ്ട്. എല്ലാ കൊല്ലത്തിലേറെക്കുറി നമുക്ക് ഇഷ്ടംപോലെ മഴ ഉണ്ടല്ലേ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പം നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞ് പിന്നെ കുറച്ച് മീൻ ഉണ്ടേന്, അത് മസാല തേച്ച് വെച്ചുക്കണു. പിന്നെ അപ്പോൾ മക്കളെ, നമ്മൾ മീനൊക്കെ മസാല തേച്ച് വെച്ചിക്കണ്. പിന്നെ കുറച്ച് മീൻ കറി ഉണ്ടാക്കണം, പയറുപ്പേരി ഉണ്ട്, പുറത്ത് നല്ല മഴ പെയ്യണുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇനി വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരണ്ട്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യുകൊണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചോറ് വെച്ചത് കുറച്ച് ഏറിയിരിക്കണ് മക്കളെ, എത്രയും അരി ഇട്ടത് പൊടിയാടില്ല. പിന്നെ നമ്മൾ ചോറ് കഴിക്കണ്, പയറുപ്പേരി കഴിക്കണ്, മീനിടെ മസാല തേച്ച് വെച്ചിക്കണ്. ഇനി മീൻ കറി ഉണ്ടാക്കണം. അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇന്നത്തെ പരിപാടി. അപ്പം ഇന്നത്തെ പരിപാടി ഇങ്ങനെയൊക്കെയാണ് കഴിഞ്ഞു.
അപ്പം നമ്മൾ മീൻകറി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഉള്ളിയും തക്കാളി പറഞ്ഞാൽ ഇന്ന് ഞാൻ ചെറിയുള്ളി ഇട്ട് കണ്ടിട്ടോ മീൻകറി വെക്കണേ. ചെറിയുള്ളിയും തക്കാളിയും ഉലുവയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വാടി കഴിഞ്ഞാൽ പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തുക്കണു. മീൻകറിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. എന്നും ഞാൻ വല്യുള്ളിയൊക്കെ അരിഞ്ഞു കണ്ടാണ് മീൻകറി ഉണ്ടാക്കൽ. ഇന്ന് ഞാൻ ചെറുള്ളി അരിഞ്ഞു കണ്ടാണ് മീൻകറി ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി മീൻകറിയാണ്. അപ്പം അങ്ങനെ മസാലപ്പൊടിയൊക്കെ ഇട്ടെടുത്ത് പുളിവെള്ളമൊക്കെ ഒഴിച്ചെടുത്തുക്കണു. ഇനി തളിച്ചിട്ട് വേണം മീനിട്ട് കൊടുക്കാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരേണ്ടത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.